നമ്മുടെ ചുങ്കത്ത്, പുത്തനത്താണി ചുങ്കത്ത് ഉള്ള ഒരു ഷവർമ്മ ഷവായ ഒക്കെ അടിക്കാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. ഒരു ഹോട്ടലാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഷവർമ്മ അടിക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടേജ് നമ്മൾ ഈ കടന്ന് ചെല്ലുന്ന ഭാഗത്തുള്ളൊരു ആംബിയൻസ് നോക്കി എന്താ രസം. നമ്മളിങ്ങനെ കടന്ന് ചെല്ലുമ്പോൾ കുറേ പച്ചപ്പും കാര്യങ്ങളും മുളയും ഒക്കെ ആയിട്ട് നല്ലൊരു വൈബുള്ളൊരു ഷോപ്പ്. ഇതിപ്പോൾ ഒരു മാസമായിട്ടായി ഉദ്ഘാടനം ചെയ്തിട്ട്. ഇതിപ്പോൾ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുത്തനത്താണിയിൽ നിന്ന് പോകുമ്പോൾ പിന്നെ റൈറ്റ് സൈഡിലാണ്. പുത്തനത്താണിയിൽ നിന്ന് നേരെ കാടാമ്പുഴക്കൊക്കെ പോണ വഴിയിൽ വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് കാണും. ആ ഗുൽമിനാറൊക്കെ എത്തുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ചുങ്കം വളവ് കഴിഞ്ഞ പാടന്നെ കാണാൻ പറ്റും. നല്ല അവിടുത്തെ ഞങ്ങൾ ഒരു 3 ഷവർമ്മ പ്ലേറ്റാണ് കഴിച്ചത്. അത് നല്ല ടേസ്റ്റായിരുന്നു സംഭവം. ഫുഡും അടിപൊളിയാണ്, ആംബിയൻസും അടിപൊളിയാണ്. പിന്നെ അതിൻ്റെ ഇരിക്കണോടത്ത് താഴത്തേക്കാണ് നോക്കിക്കഴിഞ്ഞാൽ താഴത്ത് കൂടി ഇങ്ങനെ വണ്ടികളിങ്ങനെ കയറി ഇറങ്ങി പോകണ നല്ലൊരു വ്യൂ ആണ്.